കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ തട്ടിൽ മെത്രാൻ താന്നിപ്പുഴ പള്ളിയിൽ നടത്തിയ ഒരു സന്ദർശനത്തെ പറ്റിയായിരുന്നു അത്. ബ്രീഫായിട്ടുള്ളൊരു സന്ദർശനമായിരുന്നു അത്. അവിടെ വെച്ച് അദ്ദേഹം കാണിച്ച അൺക്ലെരിക്കലും അൺഹോളിയും അഹമ്മതി അഹന്ത അല്ലെങ്കിൽ നിറഞ്ഞതുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനത്തെ പറ്റി, അദ്ദേഹത്തെ കാണുവാൻ, അദ്ദേഹത്തോട് സംസാരിക്കുവാൻ കൈയും കൂപ്പിയുന്ന ഒരു മനുഷ്യൻ്റെ കൈ തട്ടിക്കളഞ്ഞുകൊണ്ട് അദ്ദേഹം വണ്ടിയിലേക്ക് കയറിപ്പോകുന്ന ഒരു ദൃശ്യമാണ് ആയിരുന്നു അത്. നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ ക്ലിപ്പ് അത് കണ്ടില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി ഇടുകയാണ്. നൗ അതിനുശേഷം ഞാൻ അതിനെപ്പറ്റി ആ വീഡിയോ ചെയ്തതിന് ശേഷം ഒത്തിരി ആൾക്കാർ ആ വീഡിയോ കണ്ടു. അതിനുശേഷം ഒരു താന്നിപ്പുഴക്കാരൻ അതിന് പ്രതികരിച്ചു. എനിക്ക് ഒരു മറുപടി, ഒരു കമൻറ്റായിട്ട് അദ്ദേഹം വിട്ടു. അത് അതെത്ര പേര് കണ്ടു എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഞാൻ നിങ്ങളെ അതൊന്ന് വായിച്ച് കേൾപ്പിക്കാൻ പോവുകയാണ്. ഇതാണ് അദ്ദേഹം എഴുതിയത്. അല്ലറ ചില്ലറ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നതാണ്, ഇനി ചങ്ങാതി വിളമ്പി വിടുന്ന ഈ വിടുവായ തരത്തിലുള്ള മറുപടി. താൻ ഈ പറയുന്ന കാര്യങ്ങൾ നടന്നത് ഞങ്ങളുടെ ഇടവകയിലാണ്, അതായത് താന്നിപ്പുഴ. അവിടെ നടന്ന കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. ഇടവകയിലുള്ള ഒരു സന്യാസ സമൂഹത്തിൻ്റെ മഠത്തിൽ സന്ദർശനം നടത്തുന്നതിനും ഏകീകൃത കുർബാന അർപ്പിക്കുന്നതിനും വേണ്ടിയാണ് പിതാവ് വന്നത്. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ സ്വാഭാവികമായും ആ ഇടവക ദേവാലയത്തിൽ വരികയും വികാരിയെ കാണുകയും ചെയ്യും. പിതാവിൻ്റെ കുർബാന തടയുന്നതിന് വേണ്ടി വിമതന്മാർ പിതാവിനെ തടക തടയുകയായിരുന്നു ലക്ഷ്യം. കാര്യങ്ങൾ അറിയാതെ നുണകൾ എഴുതുകയും പറയുകയും ചെയ്യുന്നത് ഇനിയെങ്കിലും ഒന്ന് നിർത്തണം. ആഹാ, ഇതിപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും വലുതാണല്ലോ. എനിക്കറിഞ്ഞുകൂടായിരുന്നു അദ്ദേഹം മഠത്തിൽ വന്നത് ഏകീകൃത കുർബാന അർപ്പിക്കാനാണ് എന്ന്. ഞാൻ പറയുന്നത് ഈ മെത്രാന്, ഈ സഭാ തലവന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു ഇടവക പള്ളിയിലും പോയി ഒരു ഏകീകൃത കുർബാന ചെല്ലാനുള്ള ത്രാണിയില്ല, അതിനുള്ള ധൈര്യമില്ല, അതിനുള്ള താല്പര്യമില്ല. അദ്ദേഹത്തെ ജനങ്ങൾ തടയുമോ തടയില്ലയോ എന്നുള്ള കാര്യം വീട്, അദ്ദേഹത്തിന് അതിനുള്ള സമയമോ സൗകര്യമോ ഇല്ല. പക്ഷേ ഈ കന്യാസ്ത്രീമാർ മാത്രം സ്വസ്ഥമായിട്ട് സന്യാസ ജീവിതം നയിക്കുന്ന കന്യാസ്ത്രീകളുടെ ഇടയിൽ പോയി ഇതുപോലുള്ള ഈ ഏകീകരണ കുർബാന അർപ്പിക്കുവാനും അവിടെ അലശണ്ടി ഉണ്ടാക്കുവാനും അവിടെ ആശയക്കുഴപ്പമുണ്ടാക്കാനാ ഉണ്ടാക്കുവാനുമാണ് ഇദ്ദേഹം ശ്രമിച്ചത്. നൗ എനിക്കറിയാം, ഒത്തിരി മഠത്തിലെ കന്യാസ്ത്രീമാരെ എനിക്കറിയാം. ഈ കന്യാസ്ത്രീമാരൊന്നും ഈ ഏകീകൃത കുർബാനയെ അംഗീകരിക്കുന്നവരല്ല. എറണാകുളത്ത് നടന്ന പല പ്രതിഷേധ റാലികളിലും അവരുടെ സാന്നിധ്യം അത് വിളിച്ചോതുന്നതായിരുന്നു നമ്മളുടെ കന്യാസ്ത്രീമാരുടെ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇദ്ദേഹം ഇടവകളിൽ പോകാതെ തൻ്റെ സ്വന്തം കുഞ്ഞാടുകളെ ആ ആട്ടിൻപറ്റത്തിൻ്റെ കൂട്ടത്തിൽ പോയി ആ ആട്ടിൻപറ്റത്തെ നേരെ നേരെ കാണുവാനോ അവരോട് സംസാരിക്കാനോ കൂട്ടാക്കാത്ത ഈ മഹാപുരോഹിതൻ ഈ ആട്ടിൻ പേടകളുടെ കൂട്ടിൽ മാത്രം പോയി ഈ വേദമോതുന്നത് ശരിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ ഞാൻ ചോദ്യം ചെയ്യുന്നു. എന്തുകൊണ്ട് എനിക്കറിയാൻ പാടില്ല, എനിക്ക് തോന്നുന്നില്ല ഈ താന്നിപ്പുഴ പള്ളിയിലെ ജനങ്ങളവിടെ വന്നത് അദ്ദേഹം വന്നത് കണ്ടിട്ട് അവിടെ ചെന്നതാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തെ അവിടെ ഏകീകൃത കുർബാന തടയാനാണ് എന്ന് ഈ കമൻറ്റുകാരൻ പറഞ്ഞ് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവിടെ ചെന്നിരുന്ന ആൾക്കാരെല്ലാം വളരെ ബഹുമാന പുരസ്സരം കൈയും കൂപ്പിയാണ് അവിടെ എല്ലാവരും അദ്ദേഹത്തെ വളരെ മാന്യമായിട്ടാണ് അദ്ദേഹത്തോട് സംസാരിക്കാനായിട്ട് ശ്രമിച്ചത്. അതുപോലെ തന്നെ ആ വ്യക്തിയും ആ വ്യക്തിയും വളരെ ഔപചാരികമായി കൈകൂപ്പി നിന്ന് അദ്ദേഹത്തോട് സംസാരിക്കാനായിട്ട് അദ്ദേഹം തയ്യാറായത്. പക്ഷേ അതുപോലും വകവയ്ക്കാതെ നിഷ്ഠൂരമായി അദ്ദേഹത്തിൻ്റെ കൈ തട്ടിക്കളഞ്ഞ് അഹമ്മതിത്തരം, അഹന്തയോടുകൂടി അഹങ്കാരത്തോടു കൂടിയാണ് മാർ തട്ടിൽ തൻ്റെ തൻ്റെ വണ്ടിയിലേക്ക് കയറിപ്പോയത്. Now again ഞാൻ പറയുന്നു, അതിരൂപതയിൽപ്പെട്ട കാര്യമായിട്ടുള്ള ഇടവകളിലൊന്നും പോകാതെ അദ്ദേഹം ഈ മഠത്തിൽ മാത്രം, കന്യാസ്ത്രീകൾ സ്വൈര്യമായി സന്യസ്ത ജീവിതം നയിക്കുന്ന ഈ മഠത്തിൽ കുത്തിക്കേറി ഇയാൾക്ക് ഈ ഈ പുഷ്ടപ്രദർശന കുർബാന നടത്തണമെന്ന് എന്താണ് അദ്ദേഹത്തിന് നിർബന്ധം? അത്ര നിർബന്ധമാണെങ്കിൽ അദ്ദേഹത്തിന് തോമാക്കുന്നിൽ പോയി ആലഞ്ചേരിയുടെ ചാപ്പലിൽ ആ കുർബാന ചെല്ലരുതോ? ആ കുർബാന ചെല്ലരുതോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ നമ്മുടെ അതിരൂപതയിലെ കന്യാസ്ത്രീമാർ സ്വൈര്യമായിട്ടുള്ള സന്യസ്ത ജീവിതം നയിക്കുന്നവരാണ്. അവർ പ്രാർത്ഥനയുടെ അരൂപിയിൽ ഇരുപത്തിനാല് മണിക്കൂറും അവർക്ക് ഈ പള്ളി രാഷ്ട്രീയത്തിലോ മറ്റു കാര്യങ്ങളിലോ അവർക്ക് കൈയിടാൻ അവർക്ക് സമയമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഈ ഇടവകക്കാരെ മുഴുവൻ മുന്നൂറ് മുന്നൂറ്റി ചുരുവാൻ ഇടവകക്കാരെ അവഗണിച്ചുകൊണ്ട് ഈ മഠത്തിൽ മാത്രം തിരഞ്ഞു പിടിച്ചു പോകുന്നത്, അതും തെണ്ടിപ്പിടിച്ചു വന്ന് ഈ തൃക്കാക്കരയിൽ നിന്ന് നേരെ വന്ന് ഈ താന്നിപ്പുഴ മഠത്തിൽ തന്നെ പോകുന്നത്, അത് ശരിയല്ല, അത് ശരിയല്ല. അത് കഴിഞ്ഞ് താന്നിപ്പുഴ അച്ഛൻ, ഞാൻ കേൾക്കുന്ന അദ്ദേഹം ഒരു കൽദായ രോഗിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ കൽദായ രോഗി ഇരിക്കുന്ന പള്ളിയിലും അതിനോടനുബന്ധിച്ച മഠത്തിലും പോയി ഈ തട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ടുള്ള ഒരൊറ്റ ഉദ്ദേശം വെച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്. കാരണം ഞാൻ പറയുന്നു, നമ്മളുടെ അതിരൂപതയിൽ അയാൾക്ക് വെൽക്കമില്ലെങ്കിൽ നമ്മുടെ അതിരൂപതയിൽപ്പെട്ട ഒരു മഠങ്ങളിലും അദ്ദേഹത്തിന് welcome, സ്വാഗതം തൽക്കാലമില്ല. അത് തൻ്റെ അടുത്തോടു കൂടി പറയാനായിട്ടുള്ള ഒരു മനസ്ഥിതി നമ്മുടെ കന്യാസ് ബഹുമാനപ്പെട്ട കന്യാസിമാർക്ക് ഉണ്ടായിരുന്നു കാണുകയില്ല എന്ന് കരുതി തട്ടിലിന് ഇവിടെ പോയി നിരങ്ങാനായിട്ട്, നമ്മളുടെ കന്യാസി മഠങ്ങളിൽ പോയി നിരങ്ങാനായിട്ടുള്ള യാതൊരു അവകാശവുമില്ല, യാതൊരു അവകാശവുമില്ല. ഒരു ഇടവക പള്ളിയിൽ പോകാനായിട്ട് തയ്യാറാകാത്ത തട്ടിൽ എന്തിന് കന്യാസി മഠത്തിൽ പോകണം? എന്തിന് കന്യാസി മഠത്തിൽ പോകണം? കന്യാസിമാർ ഇതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഒരു welcome മാറ്റ് പച്ചപ്പരവതാനി വിരിച്ചു കൊടുക്കുന്ന ഏർപ്പാട് നിർത്തണം. ഇദ്ദേഹത്തിന് എറണാകുളത്ത് ഒരു അക്സെപ്റ്റൻസ്, സ്വീകാര്യത വേണമെന്നുണ്ടെങ്കിൽ എറണാകുളത്തെ ജനങ്ങളോടും വിശ്വാസികളോടും വൈദികരോടും അദ്ദേഹം നീതി കാണിക്കണം. ഇന്ന് വരെ അദ്ദേഹം നീതി കാണിച്ചിട്ടില്ല. എറണാകുളത്തെ ജനങ്ങളോടോ വിശ്വാസികളോടോ കന്യാസികളോടോ സന്യസ്തരോടോ വൈദികരോടോ അദ്ദേഹം നീതി കാണിച്ചിട്ടില്ല. നമ്മുടെ വൈദികരെ, ഇരുപത്തൊന്ന് വൈദികരെ തല്ലിച്ചതപ്പിച്ചത് നിങ്ങൾ ഓർക്കുന്നില്ലേ കന്യാസിമാരെ? ഇങ്ങനെയുള്ള പീഡകന്, ഇങ്ങനെ സ്വന്തം മക്കളെ സ്വന്തം വൈദികരെ കൂലിപ്പട്ടാളത്തിനും പോലീസുകാർക്ക് ഇട്ടുകൊടുത്ത ഒരു വൈദിക ശ്രേഷ്ഠനെ നിങ്ങളുടെ മഠത്തിലേക്ക് ക്ഷണിക്കാനോ അദ്ദേഹത്തെ വരുത്താനോ അദ്ദേഹത്തിന് പുഷ്ടിക്കുർബാന അർപ്പിക്കാനോ നിങ്ങളൊരു ചാൻസ് ഉണ്ടാക്കി കൊടുത്തത് തെറ്റല്ലേ? ഈ അതിരൂപതയിലെ ജനങ്ങളോട് ചെയ്ത ഒരു ആക്ഷേപമല്ലേ അത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നോ, അദ്ദേഹത്തെ ജഗി ഞാൻ പറഞ്ഞു, ഇദ്ദേഹം ആരോപിക്കുന്ന പോലെ അദ്ദേഹത്തെ അദ്ദേഹത്തെ തടയാനാണ് അവിടുത്തെ ജനങ്ങൾ വന്നിരുന്നു എന്ന് വരികിൽ ഞാൻ കൈയടിച്ചേനെ. പക്ഷേ അദ്ദേഹത്തെ തടയാനല്ല വന്നത്. അദ്ദേഹത്തോട് സൗമ്യമായി മാന്യമായി എന്തോ കുശലം പറയാനായിട്ട് ഒരു മഹാപിതാവല്ലേ അദ്ദേഹം വന്നതിലുള്ള സന്തോഷം കൊണ്ട് അവിടെ ചെന്നാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം അവിടെ ആരും അഗ്രസീവായിട്ട് അദ്ദേഹം തടയ തടയാനായിട്ടോ എം ടി എൻ എസ്കാർ പാംപ്ലാനി പിതാവിനെ ചെയ്ത പോലെ തടയാനായിട്ടോ ആക്രോശിക്കാനായിട്ടോ ആക്ഷേപിക്കാനായിട്ടോ അധിക്ഷേപിക്കാനായിട്ടോ അവിടെ തയ്യാറായത് ഞാൻ കണ്ടില്ല. അവിടെ ജനങ്ങൾ കൈയും കൂപ്പി വളരെ ഭവ്യതയോടെ നിന്നൊരു മാന്യൻ്റെ, ഒരു വ്യക്തിയുടെ, ഒരു വിശ്വാസിയുടെ കൈ തട്ടിക്കൊണ്ടാണ്, കൈ തട്ടിക്കൊളഞ്ഞുകൊണ്ടാണ്, അവഹേളിച്ചുകൊണ്ടാണ് ഇദ്ദേഹം കാറിൽ കയറിപ്പോയത്. ആ വ്യക്തിയോട് മാർ തട്ടിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ആ വ്യക്തിയോട് മാർ തട്ടിൽ മാപ്പപേക്ഷിക്കണം. ഒരു വിശ്വാസിയാണ് അദ്ദേഹം അവഹേളിച്ചത്. ഒരു ഇടവക, ഒരു എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിശ്വാസിയാണ് അദ്ദേഹം അവഹേളിച്ചത്. അത് വളരെ അപലപനീയമാണ്. ഒരു സഭാ തലവൻ എന്ന നിലയിൽ അദ്ദേഹം ചെയ്തത് വളരെ നീചത്വമാണ്. ഇന്നലെ ഈ അധിക്ഷേപം ഏറ്റുവാങ്ങേണ്ടി വന്ന അദ്ദേഹമാണ് എന്ന് വരികിൽ നാളെ ഇതുപോലുള്ള അധിക്ഷേപം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് നമ്മളാണ് നമ്മളാണ്. അതുകൊണ്ട് തട്ടിൽ പിതാവിൻ്റെ ഈ അഹന്ത നിറഞ്ഞ നടപടിയെ നമ്മൾ ഒന്നടങ്കം അപലപിക്കേണ്ടതാണ്. ഇത് നിസ്സാര കാര്യമല്ല സുഹൃത്തുക്കളെ, അപലപിക്കേണ്ടതാണ്. ഒരു വിശ്വാസിയും ഇത് അർഹിക്കുന്നില്ല. ഒരു സഭാ തലവനിൽ നിന്ന്, ഒരു ആത്മീയ പിതാവിൽ നിന്ന് ഇതൊരിക്കലും അർഹിക്കുന്നില്ല. No, absolutely no. Thank you very much.